പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ സ്ഥലം കണ്ടോ? ഇത് മാവാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ? ഈ മാവിന്റെ ചുവട്ടിലിരുന്നു കൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നാലുമാവടിയിൽ ധാരാളം മാവുകളുണ്ടെന്ന് വിചാരിക്കുകയാണോ? ബ്രസീലിലും ഗ്രാമപ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള വലിയ മാവുകളുണ്ട്. അതുപോലെ ബ്രസീൽ എന്ന രാജ്യത്തിലെ ഒരു ഗ്രാമത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു സ്ഥാപനം കാണാനായി ഞാൻ വന്നിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ ഗ്രാമത്തിലും ധാരാളം മാവുകളും വാഴകളും ഒക്കെയുണ്ട്. ഇവർ നിറയെ തോട്ടങ്ങളുണ്ടാക്കി പച്ചക്കറികൾ വളർത്തുന്നു. അതുകൂടാതെ ചിക്കൻ ഫാമും പശുക്കളുടെ ഫാമുമെല്ലാം ഇവിടെയുണ്ട്. അതായത് ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവിടെ തന്നെ എല്ലാം ഉണ്ടാക്കി ആഹാരപദാർത്ഥങ്ങൾ നൽകുന്നത് കാണാം. ശരി, നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ ചെറിയ തോതിലൊരു പച്ചക്കറിത്തോട്ടമുണ്ടാക്കാം. പഴങ്ങൾ തരുന്ന പഴത്തോട്ടങ്ങൾ ഉണ്ടാക്കാം. ഇതെല്ലാം ചെയ്യണം. വെറുതെ ഇരിക്കുന്ന സമയം ഉപയോഗപ്പെടുത്തണം. ഒരു 5 അടി ഭൂമിയുണ്ടെങ്കിലും അതിലൊരു നല്ല പച്ചക്കറിത്തോട്ടമുണ്ടാക്കി ആവശ്യമുള്ള മുളകുകൾ ഉണ്ടാക്കാം, തക്കാളി ഉണ്ടാക്കാം. നിങ്ങൾക്ക് പണം മിച്ചം പിടിക്കാമല്ലോ, വരുമാനമുണ്ടാക്കാൻ സാധിക്കും. ഇതെല്ലാം നാം ചെയ്യേണ്ടതാണ്. ശരി, ഇന്ന് ദൈവം എനിക്ക് തരാൻ പോകുന്ന വചനമെന്താണെന്ന് ചോദിക്കുകയാണോ? മത്തായി 10-ാം അധ്യായം 31-ാം വാക്യം. യേശു പറയുന്നു, ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുകിലുകളെക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ. എന്റെ മക്കളെ, നിങ്ങൾ വിശേഷതയുള്ളവർ, അതിനാൽ നിങ്ങൾ ഭയപ്പെടാതിരിക്കുവിൻ എന്ന് പറയുന്നു. ഏതോ ഒരു ഭയം നിങ്ങളുടെ മനസ്സിലുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള ഭയം, മക്കളുടെ കാര്യത്തെക്കുറിച്ചുള്ള ഭയം, നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള ഭയം, വ്യാധികളെക്കുറിച്ചുള്ള ഒരു ഭയം, അഥവാ കുടുംബത്തിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന പ്രശ്നം എങ്ങനെയാകുമോ എന്നുള്ള ഒരു ഭയം, ഏതോ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഭയം. യേശു പറയുന്നു, എന്തിനാണ് ഭയപ്പെടുന്നത്? ഭയപ്പെടേണ്ട, കാരണം നിങ്ങൾ വിശേഷതയുള്ളവരാണ്. ദൈവം പറയുന്നു, കുരുകിലുകളേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവർ. കുരുവികളോട് എന്തിനാണ് താരതമ്യപ്പെടുത്തുന്നത്? ചെറിയ കിളികളെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ആ കാലത്ത്, യേശുവിന്റെ കാലത്ത് അവയെ പിടിച്ച് വിൽക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും കുരുവികളെ വിൽക്കുന്നില്ലേ? നല്ല ഭംഗിയുള്ള ചെറിയ കുരുവികൾ, അവയെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മുകളിലുള്ള വചനത്തിൽ യേശു പറയുന്നു, ഒരു കാശിന് 2 കുരുകിലുകളെ വിൽക്കുന്നില്ലയോ? ഒരു കാശിന് 2 കുരുകിലുകളെ വാങ്ങാം. അതുപോലും ദൈവഹിതമില്ലാതെ താഴെ വീഴില്ല, ആർക്കും പിടിക്കാനും സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ അവയേക്കാൾ വിശേഷതയുള്ളവരാണ്. കുരുകിലുകളേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവർ. നിങ്ങളുടെ ഉള്ളിൽ ഒരാത്മാവുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ കുരിശിൽ മരിച്ചു, പിന്നെന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത് എന്ന് ദൈവം ചോദിക്കുന്നു. അപ്പോൾ ദൈവം എങ്ങനെയാണ് നമ്മളെ കാണുന്നത്? വിശേഷതയുള്ളവരായി, മൃഗമായോ കുരുവിയായോ അല്ല.
ചിലർ പറയും, അടുത്ത ജന്മത്തിൽ ഞാൻ പശുവായി ജനിക്കും, കോഴിയായി ജനിക്കും, പട്ടിയായി ജനിക്കുമെന്നൊക്കെ. അങ്ങനെയൊരു ജന്മമേയില്ല. മനുഷ്യൻ അവനാണ് സൃഷ്ടിയിൽ ഏറ്റവും ഉയർന്നത്. മനുഷ്യന്റെ ഉള്ളിൽ ആത്മാവുണ്ട്, മൃഗങ്ങൾക്ക് ആത്മാവൊന്നുമില്ല. അതിനാൽ മനുഷ്യൻ മൃഗമായോ അല്ലെങ്കിൽ പറവയായോ ഒന്നും ജനിക്കാൻ പോകുന്നില്ല. ഇത് ചില അന്ധവിശ്വാസങ്ങൾ കാരണം പറയുന്നതാണ്. ഒരേയൊരു ജീവിതമേയുള്ളൂ. ഒരിക്കൽ മരിച്ച ശേഷം നാം ദൈവസന്നിധിയിലേക്ക് പോകണം, അല്ലെങ്കിൽ പാതാളത്തിൽ, നരകത്തിൽ, അഗ്നിയിലേക്ക്. അതാണ് ബൈബിളിൽ പറയുന്നത്. പക്ഷേ ഈ ലോകത്തിൽ ജനിച്ച നിങ്ങൾ ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ ഉള്ളിൽ വിലമതിപ്പുള്ള ആത്മാവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിശേഷതയുള്ളവരാണ്. ദൈവം നമ്മെ വിശേഷതയുള്ളവരായി കാണുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ വിഷമിക്കുമ്പോഴും ദുഃഖിക്കുമ്പോഴും നിങ്ങൾ ഭയപ്പെടുമ്പോഴും ദൈവം നിങ്ങളെക്കുറിച്ച് കരുതലോടെ, എന്തിനാണ് ഭയപ്പെടുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് യേശു നമ്മോട് പറയുന്നത്. ഇന്നേതോ ഒരു കാര്യത്തെക്കുറിച്ച് ഭയന്നുകൊണ്ടിരിക്കുകയാണല്ലേ? കുരുവിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ? എല്ലായിടത്തുമുണ്ട്, എല്ലാ രാജ്യങ്ങളിലും കുരുവികൾ. അവയെക്കുറിച്ച് പോലും ദൈവം കരുതലുള്ളവനായിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് എന്തുമാത്രം കരുതലുണ്ടാകും? പിന്നെന്തിനാണ് ഭയപ്പെടുന്നത്? ദൈവം നോക്കിക്കൊള്ളും, എല്ലാം നന്മയുള്ളതായി മാറും. നിങ്ങൾ നിരാശപ്പെടാതെ, ദൈവമേ, ഞാൻ വിശേഷതയുള്ളവൻ, വിശേഷതയുള്ളവൾ, അങ്ങയുടെ ദൃഷ്ടിയിൽ ഞാൻ വിശേഷതയുള്ളവനായതുകൊണ്ട് സ്തോത്രം പറയുന്നു. സ്തുതിച്ച് സന്തോഷത്തോടെ ഇരിക്കൂ. ദൈവമെല്ലാം നടത്തുന്നതും അത്ഭുതം ചെയ്യുന്നതും നിങ്ങൾ കാണും. അതുകൊണ്ട് ഇന്ന് ദൈവത്തെ നോക്കി പറയുമോ, ദൈവമേ, സൃഷ്ടികളുടെയെല്ലാം മുകളിലായി വിശേഷതയുള്ളവനായി അങ്ങയുടെ രൂപത്തിൽ എന്നെ ഉണ്ടാക്കിയല്ലോ, അങ്ങേക്ക് സ്തോത്രം. എന്നെക്കുറിച്ച് ഇത്രമാത്രം കരുതലുണ്ടല്ലോ, അങ്ങേക്ക് സ്തോത്രം. എന്റെ കാര്യങ്ങളെല്ലാം അങ്ങ് നോക്കിക്കൊള്ളും, ഇനി ഞാൻ ഭയപ്പെടുകയില്ല എന്ന് പറഞ്ഞു നോക്കൂ. ഉടനെ ഒരു ധൈര്യമുണ്ടാകും, സന്തോഷമുണ്ടാകും. എല്ലാ ഭയവും മാറും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കുന്നത് കാണും. ദൈവത്തെ നോക്കി പറയുമോ, ദൈവമേ, എന്നെ വിശേഷതയുള്ളവനായി അങ്ങ് സൃഷ്ടിച്ചിരിക്കുന്നു, അതിനായി സ്തോത്രം പറയുന്നു. അങ്ങയുടെ രൂപത്തിൽ എന്നെ സൃഷ്ടിച്ചതിനായി സ്തോത്രം. എന്റെ ഉള്ളിൽ വിലമതിപ്പുള്ള ആത്മാവിനെ വെച്ചിരിക്കുന്നതിനായി സ്തോത്രം. ആ ആത്മാവിനെ രക്ഷിച്ച് അങ്ങയുടെ പൈതലാക്കിയിരിക്കുന്നതിന് സ്തോത്രം. ഞാൻ വിശേഷതയുള്ളവൻ, വിശേഷതയുള്ളവൾ. ഇനി ഒന്നിനെക്കുറിച്ചും ഭയപ്പെടില്ല. അങ്ങ് നോക്കിക്കൊള്ളും, അത്ഭുതം ചെയ്യും. ഇന്ന് ഇപ്പോൾ എന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും. ഞാനത് വിശ്വസിക്കുന്നു, അത്ഭുതത്തെ പ്രതീക്ഷിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.